Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 50 കളിലും യുവത്വം തുളുമ്പുന്ന ചർമ്മം, പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തി ഖുശ്ബു. ഭക്ഷണവും വ്യായാമവും മാത്രമല്ല, ചർമ്മ പരിചരണത്തിലും ശ്രദ്ധിക്കാൻ ഖുശ്ബു മറക്കാറില്ല. തന്റെ 50 കളിലും യുവത്വം തുളുമ്പുന്ന ചർമ്മം സ്വന്തമാക്കാൻ സഹായിച്ച നുറുങ്ങു വിദ്യയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത്. സുന്ദരവും ആരോഗ്യകരവുമായ ചർമ്മം ആരാണ് ഇഷ്ടപ്പെടാത്തത്? സിന്തറ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതെ നമ്മുടെ ചർമ്മത്തെ പരിപാലിക്കുന്ന പ്രകൃതിദത്തമായി ചേരുവകളാണ് എപ്പോഴും നല്ലത്. കാരറ്റ് ഓയിൽ അത്തരമൊരു നാച്ചുറൽ ഉൽപ്പന്നമാണ്. ഈ എണ്ണ നിങ്ങളുടെ മുഖത്തിന് തിളക്കവും യുവത്വവും നൽകും. Beta carotene, vitamin C, vitamin E, potassium എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് കാരറ്റ്. ഈ ബീറ്റാ കരോട്ടിൻ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ എ ആയി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇത് ചർമ്മ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. മാത്രമല്ല, കാരറ്റിലെ ആന്റിഓക്സിഡന്റുകൾ ചർമ്മകോശങ്ങളെ സംരക്ഷിക്കുകയും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ വൈകിപ്പിക്കാൻ സഹായിക്കും. കടയിൽ നിന്നും വില കൊടുത്തു വാങ്ങുന്ന രാസവസ്തുക്കൾ അടങ്ങിയ ടോണറുകൾക്ക് പകരം ഇത്രയേറെ ഗുണങ്ങളുള്ള കാരറ്റ് ഉപയോഗിക്കാം. കാരറ്റ് ഓയിൽ ചേരുവകൾ: കാരറ്റ് 2 മുതൽ 3 വരെ, ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ 1 കപ്പ്. കാരറ്റ് നന്നായി കഴുകി തൊലി കളയാം. അവ വളരെ ചെറിയ കഷണങ്ങളായി മുറിക്കുകയോ ഗ്രേറ്റ് ചെയ്തോ എടുക്കാം. ഒരു പാൻ അടുപ്പിൽ വച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് എണ്ണ ഒഴിക്കാം. അതിലേക്ക് കാരറ്റ് കഷ്ണങ്ങൾ ചേർത്തു ചൂടാക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അടുപ്പണയ്ക്കാം. ഇത് തണുത്തതിനു ശേഷം കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കാം. വൃത്തിയുള്ള ഒരു കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിക്കാം. 2 മുതൽ 3 ആഴ്ച വരെ ഇത് കേടാകാതെ ഉപയോഗിക്കാം. ഉപയോഗിക്കേണ്ട വിധം: രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിനു മുമ്പ് മുഖം വൃത്തിയായി കഴുകി തുടയ്ക്കാം. ശേഷം കാരറ്റ് എണ്ണ കൈയിലെടുത്ത് വിരലുകൾ ഉപയോഗിച്ച് മുഖത്ത് പുരട്ടി മൃദുവായി മസാജ് ചെയ്യാം. ശേഷം ഉറങ്ങാം. രാവിലെ ഉണർന്ന ഉടൻ കഴുകി കളയാം. തേൻ, തൈര് എന്നിവയിൽ കലർത്തി ഫേസ് മാസ്കായും ഇത് ഉപയോഗിക്കാം. സ്ഥിരമായി ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറിലും ഇത് ചേർത്തു പുരട്ടാവുന്നതാണ്. ശ്രദ്ധിക്കുക, എന്റെ ഈ വോയിസ് അറിവ് നൽകുന്നതിന് മാത്രമുള്ളതാണ്, പ്രൊഫഷണൽ മെഡിക്കൽ നിർദ്ദേശത്തിന് പകരമാകാൻ ഉദ്ദേശിച്ചുള്ളതല്ല. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ ഉണ്ടായേക്കാവുന്ന എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഡോക്ടറുടെയോ മറ്റ് യോഗ്യയുള്ള ആരോഗ്യ പ്രൊഫഷണലിന്റെയോ മാർഗനിർദ്ദേശം തേടുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.